തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ വലിയ രീതിയിലുള്ള മെഴുകലുകളിൽ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അത് കേരള ഗവൺമെൻറ്റാണ് ചെയ്യേണ്ടത്, കേരള ഗവൺമെൻറ് സബ്സിഡി കൊടുക്കണമെന്നാണ് പറയുന്നത്. എല്ലാ പരിപാടികളിലും ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് നല്ലതാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. അത് വലിയ തെറ്റാണ്. കാരണം കേരള ഗവൺമെൻറ്റിനെ കുറ്റം പറയാൻ വേറെ അവസരങ്ങളുണ്ട്. ഇത്രയും നിങ്ങളുടെ ടീം, നിങ്ങളുടെ കൂട്ടത്തിലുള്ള നിങ്ങളുടെ നേതാക്കന്മാർ ഇത്രയും വലിയ ചെറ്റത്തരങ്ങൾ കാണിച്ചിട്ട് അതിനെപ്പറ്റി ചോദിക്കുമ്പോഴല്ല ഈ മെഴുകൽ നടത്തേണ്ടത്, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തൽ നടത്തേണ്ടത് ഈ ഒരു സമയത്തല്ല. അതൊക്കെ ചെയ്യാൻ വേറെ സമയങ്ങളുണ്ട്, ആ സമയങ്ങളിൽ ചെയ്യണം. ഇപ്പോൾ വന്നിട്ട് എന്ത് ചോദിച്ചാലും കേരള ഗവൺമെൻറ്റാണ് തെറ്റുകാർ. ഇതിപ്പം ചൂരൽമലയിലെ ദുരന്തത്തെപ്പറ്റി ചോദിച്ചാൽ അത് അവിടെ വെള്ളം അഴിച്ചിട്ടത് കേരള ഗവൺമെൻറ് ആണെന്ന് ഇവന്മാർ പറയുമല്ലോ. ഒരു ദുരിതബാധിതർക്ക് അവിടെ ഇത്രയും വലിയ സംഭവം ഉണ്ടായി, ലോകത്തെ മുഴുവൻ നടുക്കിയ ലോകത്തിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായിട്ട് റിപ്പോർട്ട് ചെയ്തൊരു ദുരന്തമാണ്. ആ ദുരന്തമുഖത്ത് നിൽക്കുമ്പോഴും അല്ലെങ്കിൽ ആ ദുരന്തം ഇന്ന് റിക്കവർ ആവാതെ നിൽക്കുമ്പോഴും അതിന് വേണ്ടിയിട്ട് നാളിതുവരെ ഒരു അനാ പൈസ കൊടുക്കാൻ തയ്യാറാവാത്ത കേന്ദ്ര ഗവൺമെൻറ് വന്നിട്ട് പറയുകയാണ് ഇനി അത് കൊടുക്കാൻ പറ്റില്ല, അവർ വായ്പ അടച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ജപ്തി നടപടികളിലേക്ക് പോകുന്നുള്ളത്. അവരുടെ വീട് ഒലിച്ചു പോയി, അവരുടെ കിടപ്പാടം പോയി, അവർ